പലപ്പോഴും സിനിമ സീരിയൽ താരങ്ങളുടെ വസ്ത്രങ്ങൾ കണ്ട് നമ്മളിൽ ചിലരെങ്കിലും അത്ഭുതപ്പെടാറുണ്ട്. ഒരിക്കലെങ്കിലും ഇവർ ധരിക്കുന്ന സാരികളോ മറ്റോ ഒന്ന് ഉടുക്കാൻ കിട്ടിയെങ്കിലോ എന്ന് ആഗ്രഹിക്കുന്നവർ.
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്. പെണ്ണിന്റെ മനസ്സ് പെണ്ണിനല്ലേ അറിയാവൂ.
എങ്കിൽ അങ്ങനെയുള്ള ഒരു പുതിയ പദ്ധതിയുമായി ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ചലച്ചിത്ര താരം navya nair. താൻ ഒരിക്കലുടുത്ത സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയ നടി.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കും.
സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള ചിത്രങ്ങളിലുമുണ്ട് നവ്യയുടെ മനം മയക്കുന്ന സാരി കളക്ഷനുകൾ. എന്നാൽ ഇനി അവയൊന്നും തനിക്ക് മാത്രം വേണ്ട.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ഈ സാരികൾ അലമാരിയിൽ പൂട്ടിവെക്കാൻ നവ്യ തയ്യാറുമല്ല. ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു പുതിയ സംരംഭം ആരംഭിക്കുന്ന വിവരം navya nair ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തത്. ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ഒരിക്കൽ പോലും ധരിക്കാൻ പോലും സമയം കിട്ടാതെ പോയതുമായ തന്റെ പക്കലെ വസ്ത്രങ്ങൾ പ്രീ ലൗഡ് എന്ന പേരിൽ വിൽക്കാനാണ് നവ്യ പ്ലാൻ ചെയ്തത്.
നാട്ടുകാരെ, നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിട്ടാ.
മലയാളി നടിമാരിൽ ഒരാൾ ആദ്യമായിട്ടായിരിക്കും താൻ ധരിച്ച വസ്ത്രങ്ങൾ ആദായ വിൽപ്പനയ്ക്ക് വെക്കുന്നത്.
ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ.
നോർത്ത് ഇന്ത്യയിലെ മിക്ക താരസുന്ദരിമാരും ഇത് സ്ഥിരമായി ചെയ്തു വരാറുള്ള കാര്യമാണ്.
അയ്യോ, ഞാനത് ഇപ്പോഴാ അറിയണത്. സത്യം.
നവ്യയുടെ പോസ്റ്റിന് പിന്നാലെ pre loved by Navya Nair എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജും തുറന്നു. ഇതിൽ ഇതിനോടകം 6 സാരികൾ വിൽപ്പനയ്ക്കും വെച്ചു.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഇതിൽ രണ്ടെണ്ണം കാഞ്ചീപുരം സാരികളാണ്. മറ്റുള്ളവ ലിനൻ സാരികളും ബനാറസ് സാരികളും. ബ്ലൗസ് കൂടി ചേർന്നാൽ വില കുറച്ചുകൂടി കൂടും.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
മോനെ, നീ നന്നായി വരൂ.
നാണല്ലോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.